മനഃശക്തിയും ഏകാഗ്രതയും നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കാൻ കഴിയുന്നൊരു പവർഫുൾ ടെക്നിക്കാണ് ജ്വാലാ ത്രാടകം അഥവാ ജ്യോതി ത്രാടകം. അതിൻ്റെ ഏറ്റവും ശരിയായ രീതിയാണ് ഈ വീഡിയോയിൽ പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ശരിയായ രീതി എന്ന് പറയുന്നത് എന്നാൽ അത് പല ശരിയായ രീതി എന്നല്ല, അതിൻ്റെ ഏറ്റവും ശരിയായ രീതി അറിയാതെ അതിൻ്റെ പകുതി മാത്രം ചെയ്ത് അതാണ് ശരിയെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന അനേകരുണ്ട് എന്ന് അറിയുന്നത് കൊണ്ടാണ് അത് ആ ത്രാടകം പഠിപ്പിക്കുന്ന സമയത്ത് അത് പറയാം. ഏതായാലും അന്തരംഗ ത്രാടകം, ബഹിരംഗ ത്രാടകം തുടങ്ങിയ രണ്ട് ശാഖകളിലായി മറ്റ് നിരവധി ത്രാടകങ്ങളുണ്ട്. അതേക്കുറിച്ചും ഈ ഈ ത്രാടകം പഠിപ്പിച്ചതിന് ശേഷം ഒന്ന് സൂചിപ്പിക്കാം. ഈ വീഡിയോയിൽ ഏതായാലും ജ്യോതി ത്രാടകം അഥവാ ജ്വാലാ ത്രാടകമാണ് പഠിപ്പിക്കുന്നത്. അത് മുഖ്യമായും മനഃശ മനഃശക്തി നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കാം, ഏകാഗ്രത നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കാം. അതിലുപരി അതിനോടൊപ്പം തന്നെ ടെൻഷൻ, സ്ട്രെസ്, ആത്മവിശ്വാസക്കുറവ്, ആകു ആകുല ചിന്തകൾ, അമിത ചിന്തകൾ തുടങ്ങിയവയ്ക്കും പരിഹാരമായി ഈ ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ചെയ്ത് രണ്ട് മൂന്ന് ദിവസങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഫലം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. കാരണം മൈൻഡ് മൈൻഡ് സ്ട്രോങ് ആയി മാറും. നമ്മുടെ ബ്രെയിൻ ബ്രെയിനിൻ്റെ തന്നെ സർവ്വശേഷികളും ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ കഴിയുന്ന അളവിലേക്ക് ആ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു ടെക്നിക്കാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ചിലർക്കെങ്കിലും അറിയാമായിരിക്കാം. ഏതായാലും അതിൻ്റെ ഏറ്റവും ശരിയായ രൂപം നമുക്കൊന്ന് പഠിക്കാം. ജ്വാല ത്രാടകം എന്ന വാക്കിനർത്ഥം ഗെയ്സിങ്, ഇംഗ്ലീഷിൽ ഗെയ്സിങ്, സൂക്ഷ്മനോട്ടം അഥവാ ഏകാഗ്രമായ നോട്ടം എന്ന് മലയാളത്തിൽ പറയാൻ കഴിയും. സൂക്ഷ്മനോട്ടം അഥവാ ഏകാഗ്രമായ നോട്ടം. അത് നിരവധി തരങ്ങൾ ത്രാടകങ്ങളുണ്ട്. അതിലെ ജ്യോതി ത്രാടകം, ജ്വാല ത്രാടകം. അത് ഒരു തിരുനാ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതൊരു തിരുനാളത്തിൽ നോക്കിയിരിക്കലാണ്. പക്ഷെ തിരുനാളത്തിൽ നോക്കിയിരിക്കലല്ല, അത് അതിൻ്റെ പകുതിയേ ആകുന്നുള്ളൂ. തിരുനാളത്തിൽ നോക്കിയിരുന്ന് വിരമിക്കുന്നതല്ല, അത് ആ ത്രാടകത്തിൻ്റെ പകുതിയേ ആകുന്നുള്ളൂ. എന്താണ് അതിൻ്റെ പൂർണ്ണ രൂപം, ശരിയായ രൂപം നമുക്ക് നോക്കാം. ഏതാണ്ട് നമ്മുടെ മുഖത്തിന് നേർ വരത്തക്ക രീതിയിൽ മുഖത്തിന് നേർ വരത്തക്ക രീതിയിൽ ബുക്കോ മറ്റെന്തെങ്കിലും അറേഞ്ച് ചെയ്ത് ഒരു അര ഇഞ്ച് മുതൽ ഒരു ഇഞ്ച് വരെ, അര ഇഞ്ച് മുതൽ ഒരു ഇഞ്ച് വരെ ഒരു ഇഞ്ച് വരെ നീളം ലഭിക്കുന്ന തിരുനാളമാണ് ഉണ്ടാകേണ്ടത്. അര ഇഞ്ച് മുതൽ ഒരു ഇഞ്ച് വരെ നീളമുള്ള തിരുനാളം ലഭിക്കുന്ന എന്തെങ്കിലും അറേഞ്ച്മെൻറ്റ്, അതൊരു ചിരാതാകാം, മെഴു മെഴുകുതിരി ധാരാളം മതി. മെഴുകുതിരി അപ്പോൾ അതിൻ്റെ വലിപ്പം നോക്കണം. വലിയ മെഴുകുതിരിയാണെങ്കിൽ ഒരിഞ്ചിന് മേൽ ആ നാളത്തിന് വലിപ്പമുണ്ട ഉണ്ടാകും. ചെറിയ മെഴുകുതിരിയാണെങ്കിൽ ഒരു ഇഞ്ച് ഉണ്ടാകണമെന്നില്ല. ഏതായാലും ഒരു അര ഇഞ്ചിന് മേൽ കിട്ടിയാൽ പോലും മതി. ഒരു അര ഇഞ്ചിന് മുകളിൽ ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച് മാക്സിമം. അതിലും വലിയ വലിയ നാളമാകരുത്. ആ ഒരു അര ഇഞ്ച് മുതൽ ഒന്നര ഇഞ്ച് വരെ മാക്സിമം കത്തിജ്വലിക്കുന്ന ഒരു നാളം ലഭിക്കുന്ന എന്തെങ്കിലും ഒരു ഒരു സംഗതി, അത് മെഴുകുതിരി മതിയാകും. അല്ലെങ്കിൽ ചിരാതോ മറ്റെന്തെങ്കിലും, മറ്റേ നിലവിളക്ക് നിലവിളക്കാണെങ്കിൽ അതിൻ്റെ ബാക്കി ഭാഗം മുകളിലേക്ക് നിൽക്കുന്നത് നമ്മുടെ നോട്ടത്തെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ട് നില നിലവിളക്ക് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ മുകൾ ഭാഗമില്ലാത്ത അത്തരം എന്തെങ്കിലും ഒരു വിളക്ക് എന്തെങ്കിലും ഒരു വിളക്ക് ഉപയോഗിച്ചാൽ മതിയാകും. ഏതായാലും മണ്ണെണ്ണ വിളക്ക് തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. മറ്റ് നെയ് വിള നെയ്ത്തിരിയോ അല്ലെങ്കിൽ എണ്ണത്തിരിയോ മെഴുകുതിരിയോ ഉപയോഗിക്കാം. നെയ്ത്തിരിയോ എണ്ണത്തിരിയോ മെഴുകുതിരിയോ ഉപയോഗിക്കാം.
നമ്മുടെ മുഖത്തിന് കണ്ണിന് പാരലായി നേർരേഖയിൽ വരത്തക്ക രീതിയിൽ അത് സെറ്റ് ചെയ്യണം. ഏതാണ്ട് അര മീറ്റർ, ഒരു ഇരുപത് ഇഞ്ച്, ഒരു അതെ രണ്ടടിയോളം രണ്ടടിയോളം ശരാശരി, കുറച്ചടുത്ത് പോ കുറച്ചടുക്കുകയോ കുറച്ചകലുകയോ ചെയ്താൽ കുഴപ്പമില്ല. തീർത്തും അടുത്തുമാകരുത്, ഒരുപാട് അകലെയുമാകരുത്. അങ്ങനെ വരത്തക്ക രീതിയിൽ ആ ഒരു തിരുനാളം സ്ഥാപിക്കണം. മുറിയിൽ ഇരുട്ടുണ്ടാക്കണം. ഇരുട്ടുണ്ടാക്കാൻ കഴിയില്ല എങ്കിൽ രാത്രി ചെയ്യുകയാണ് നല്ലത്. ഇത് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ മുറി നല്ല ഇരുട്ടുണ്ടാകണം. അതുപോലെ ഫാനിൻ്റെയോ എ സിയുടെയോ കാറ്റ് കൊണ്ട് ആ നാളം ചലിക്കാനിടയാകാതെ സൂക്ഷിക്കുകയും വേണം. ചലിക്കാത്തൊരു നാളമാണ് അവിടെ ആവശ്യം. അങ്ങനെ ആ ഒരു നാളം സെറ്റ് ചെയ്തതിന് സെറ്റ് ചെയ്തതിന് ശേഷം അതിൽ ഇമ വെട്ടാതെ നോക്കിയിരിക്കലാണ് അതിൻ്റെ ശരിയായ രീതി. പക്ഷേ നമ്മൾ സാധാരണക്കാർക്ക് ആദ്യഘട്ടത്തിലൊന്നും ഇമ വെട്ടാതെ നോക്കിയിരിക്കണമെന്നില്ല. ഇമ വെട്ടാതെ നോക്കിയിരുന്ന് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് വരെയോ അസ്വസ്ഥത തോന്നുന്നത് വരെയോ അത് നോക്കിയിരിക്കുക എന്നുള്ളതാണ്. നോക്കിയിരിക്കൽ മാത്രമല്ല, അതിൻ്റെ പകുതിയാകുന്നുള്ളൂ. അത് നോക്കിയിരിക്കലാണ് അതിൻ്റെ ആദ്യഘട്ടം. പക്ഷേ ആദ്യഘട്ടത്തിലൊക്കെ സാധാരണക്കാർ ചെയ്യുമ്പോൾ ഈ ഫലം കിട്ടാൻ വേണ്ടി അത്രയും പോകണമെന്നില്ല. ഒരു ഒരു മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് വരെ, അത് അലാമൊന്നും വെക്കണമെന്നില്ല, അലാമോ ടൈമറോ ഒന്നും വെക്കണമെന്നില്ല. ഒരു കുറച്ച് നേരം, ഒരു ഒരു മിനിറ്റിൽ കുറയാത്ത സമയം നോക്കിയിരുന്നതിന് ശേഷം അവിടെയാണ് ആ പോയിന്റ് വരുന്നത്. എല്ലാ ഒരുപക്ഷെ മിക്കവാ മിക്കവാറും പേര് ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ തിരുനാളത്തിൽ നോക്കിയിരിക്കലാണ് ജ്വാലാ ത്രാടകം എന്നാണ്. അതല്ല, അതിൻ്റെ ശരിയായ ത്രാടകം എന്ന് പറയുന്നത് ആ ആ തിരുനാളത്തിൽ ഒരു മിനിറ്റോ ഒന്നര ഒരു മൂന്ന് മിനിറ്റ് വരെയോ നോക്കി ഇരുന്നതിന് ശേഷം ഇമ മാറരുത്. ഇമ വെട്ടുന്നതിൽ കുഴപ്പമില്ല, ഇമ മാറരുത്. ആ നോട്ടം അതിൽ തന്നെ ആയിരിക്കണം. ഇടയ്ക്കൊരു അസ്വസ്ഥത തോന്നിയാൽ ഒന്ന് ഇമ ചിമ്മി തുറക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇമ ചിമ്മി തുറന്ന് സ്വസ്ഥമായിരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ ഇമ വെട്ടാതെ നോക്കിയിരിക്കലാണ് അതിൻ്റെ ശരിയായ രീതിയെന്നും ഒന്നുകൂടെ അറിയിക്കുകയും ചെയ്യുന്നു. അത് നിർബന്ധമില്ല. നമുക്ക് ഈ മനഃശക്തി നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ഇമ വെട്ടാതിരിക്കണമെന്ന് നിർബന്ധമില്ല. അത് സിക്സ്ത് സെൻസ് തുടങ്ങിയ പല ശേഷികൾക്കും വേണ്ടി ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആവശ്യകത വരുന്നുള്ളൂ. ഇവിടെ ഏതായാലും അത്രയും പോകേണ്ടതില്ല. കഴിയുന്നവർ അത് ശ്രമിച്ചാൽ നല്ലത് തന്നെ. അസ്വസ്ഥത തോന്നിയാൽ അപ്പം വിരമിക്കുകയുമാകാം. ഏതായാലും അത് അതിൻ്റെ ആദ്യഘട്ടമാണ്. അങ്ങനെ ഏത് നാളമാകട്ടെ അതിലേതാണ്ട് ഒരു മിനിറ്റിൽ കുറയാത്ത സമയം നോക്കിയിരുന്ന് നന്നായി പറ്റുന്ന പോലെ തുറന്നു നോക്കുക. കണ്ണുകൾ തുറന്ന് തുറിച്ചു നോക്കണമെന്നില്ല. തുറിച്ചു നോക്കുന്ന രീതികളുമുണ്ട്, പല പല രീതികളുണ്ട്. ഇവിടെ ഏറ്റവും സാധാരണക്കാർക്ക് പോലും കഴിയുന്ന ഏറ്റവും ശരിയായ രീതിയാണ് പഠിപ്പിക്കുന്നത്, ഏറ്റവും ലളിതമായ രീതി. കണ്ണുകൾ തുറന്ന് നോക്കിയിരുന്നതിന് ശേഷം ഏതാണ്ട് ഒരു മിനിറ്റോളം സമയം നോക്കിയിരുന്നതിന് ശേഷം, ഒരു മിനിറ്റിന് ശേഷം ഇനി പറയാൻ പോകുന്നത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും സമയം വർദ്ധിപ്പിക്കുക. നോക്കിയിരുന്നതിന് ശേഷം ആ നാളം ഊതിക്കെടുത്തണം. കൈകൊണ്ട് കെടുത്താൻ ശ്രമിച്ചാൽ ചിലപ്പോൾ സമയം പാഴാകും. കിട്ടില്ലെങ്കിൽ വീണ്ടും അതിൻ്റെ പിന്നാലെ നമ്മൾ പോകേണ്ടി വരും. അതുകൊണ്ട് ഒന്ന് ശക്തമായി ഊതി ഊതിക്കെടുത്തുക. അപ്പോൾ അത് അപ്പുറത്ത് എണ്ണയോ അല്ലെങ്കിൽ മെഴുകുതിരിയുടെ വെള്ളമോ ഒക്കെ വീണ് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഒന്ന് ശ്രദ്ധിക്കുകയും ശ്രദ്ധിക്കുകയും വേണം. ഏതായാലും ഒന്ന് ഊതിക്കെടുത്തുക. ഊതിക്കെടുത്തതിന് ശേഷം അതുപോലെ നിവർന്നിരിക്കുക. ഇത് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ചമ്രം പടിഞ്ഞോ അല്ലെങ്കിൽ കസേരയിൽ ഇരിക്കാം. ചമ്രം പടിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കസേരയിലിരുന്ന് മേശപ്പുറത്ത് അറേഞ്ച് ചെയ്താൽ മതി. ഏതായാലും ഒരു മിനിറ്റോളം നോക്കിയിരുന്നതിന് ശേഷം ഊതിക്കെടുത്തുക. ഊതിക്കെടുത്തിയ ഉടനെ ഇരുട്ടുമുറിയാണെന്ന് ഓർക്കണം. ഊതിക്കെടുത്തിയ ഉടനെ അങ്ങനെ തന്നെ നിവർന്നിരുന്ന് കണ്ണുകൾ അടയ്ക്കുക.
നിവർന്നിരുന്ന് കണ്ണുകൾ അടയ്ക്കുമ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ തിരുന്ന ആ നാളത്തിൽ കണ്ട ആ നാളം എവിടെ, ആ വിളക്കിൽ, ആ ഒരു മെഴുകുതിരിയിൽ, ആ ആ ചിരാതിൽ, ആ ആ നാള ആ നാളം കണ്ട ആ നാളം കണ്ടതിനേക്കാളും ഉജ്ജ്വലമായൊരു ജ്വാല അതേ അകലത്തിൽ നമുക്ക് കണ്ണടച്ചിരിക്കുമ്പോൾ കണ്ണടച്ചിരിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും. കണ്ണടച്ചിരിക്കുമ്പോൾ ആ കണ്ണടച്ചിരിക്കുന്ന ആ ഇരുട്ടിനുള്ളിൽ നമുക്ക് ആ ഒരു ജ്വാല തെളിഞ്ഞു വരും. വീണ്ടും ഇമ മാറ്റാതെ ഇമ മാറ്റാതെ കണ്ണടച്ചിരുന്ന ആ കണ്ണടച്ചിരിക്കുന്ന കണ്ണിനുള്ളിൽ ഇമ മാറ്റരുത്. ഇമ മാറ്റാതെ ആ ആ കണ്ണിനുള്ളിൽ കണ്ണിനുള്ളിൽ ആ ഇരുട്ടിൽ തെളിയുന്ന ആ ജ്വാലയിൽ അത് മങ്ങുന്നത് വരെ നോക്കിയിരിക്കുക. ഇതാണ് ജ്വാലാ ത്രാടകം. ആ ഇരു കണ്ണടച്ചിരിക്കുമ്പോൾ ആ ഇരുട്ടിനുള്ളിൽ കാണുന്ന ആ ആ തെളിഞ്ഞു കാണുന്ന ഉജ്ജ്വലമായി നല്ല പ്രഭയോടെ തെളിഞ്ഞു കാണുന്ന ആ ജ്വാലയിൽ നോക്കിയിരിക്കുന്നതാണ് ജ്വാലാ ത്രാടകം. അതാണ് ശരിയായ രീതി എന്ന് പറയാൻ കാരണം. പലരും ജ്വാലാ ത്രാടകം ചെയ്യുന്നത് കാണാനിടയായിട്ടുണ്ട്. അത് ആ ജ്വാലയിൽ നോക്കിയിരുന്ന് അത് കെടുത്തിയതിനു ശേഷം അവർ എണീറ്റ് പോകാറാണ് പതിവ്. അതല്ല, അത് അതിൻ്റെ പകുതിയേ ആകുന്നുള്ളൂ. യഥാർത്ഥ ജ്വാലാ ത്രാടകം അഥവാ ജ്യോതി ത്രാടകം ആ ജ്വാലയിൽ ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ആകാം. അത് നോക്കിയിരുന്നതിന് ശേഷം ആ നോക്കിയിരിക്കുന്നതിനും പവറുണ്ട് കേട്ടോ. ആ നോക്കിയിരിക്കുന്നതിനും പവറുണ്ട്. നമ്മുടെ ഏകാഗ്രതയും മനഃശക്തിയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. പക്ഷെ അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കണമെങ്കിൽ പൂർണ്ണമായ ത്രാടകം എന്ന് പറയുന്നത് ആ ഒന്നര മിനിറ്റോ രണ്ട് മിനിറ്റോ നോക്കിയിരുന്നതിന് ശേഷം കണ്ണടച്ചതിന് ശേഷം കണ്ണടച്ചതിന് ശേഷം കണ്ണിൻ മുന്നിൽ തെളിയുന്ന, കണ്ണടച്ചിരിക്കുമ്പോൾ ആ ഇരുട്ടിൽ കൺമുന്നിൽ തെളിയുന്ന ആ ജ്വാലയെ നോക്കിയിരിക്കലാണ് യഥാർത്ഥ ത്രാടകം, യഥാർത്ഥ ജ്വാലാ ത്രാടകം. മറ്റ് നിരവധി ത്രാടകങ്ങളുണ്ട്. എല്ലാ ത്രാടകങ്ങളും മനുഷ്യ മനസ്സിന്റെ ആ ഒരു ചഞ്ചല മനസ്സിനെ, human mind is like a monkey, മനുഷ്യ മനസ്സൊരു കുരങ്ങിനെ പോലെയാണ്. ആ ഒരു കുരങ്ങ് പ്രകൃതം തന്നെയാണ് മനുഷ്യ മനസ്സിന്റെ ആ മനഃശക്തിയെ കുറയ്ക്കുന്നത്, മനുഷ്യ മനസ്സിന്റെ വേവലാതികളിലേക്കും ടെൻഷനുകളിലേക്കും തള്ളിവിടുന്നത്, അതിനെയും കുറയ്ക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിന്റെ ബ്രെയിൻ ഏകാഗ്രമാക്കുന്നു, നമ്മുടെ മസ്തിഷ്കത്തെ ഏകാഗ്രമാക്കുന്നു. നമ്മുടെ മൈൻഡിനെ, മസ്തിഷ്കം എന്നാൽ നമുക്ക് ഹാർഡ്വെയർ ആയിട്ട് ചിന്തിച്ചാൽ, മൈൻഡ് എന്നത് സോഫ്റ്റ്വെയർ ആയി ചിന്തിച്ചാൽ, അത് രണ്ടിനെയും ഏറെ ശക്തിപ്പെടുത്തുന്ന ഏറെ ശക്തിപ്പെടുത്തുന്ന എന്നാൽ നൂറ് മടങ്ങിന് മേൽ, അതിനു മേൽ നിങ്ങൾക്ക് ശക്തി ആർജിക്കാൻ കഴിയും. അത് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് അനുഭവവേദ്യമാവുകയും ചെയ്യും. ദിവസത്തിൽ ഏതെങ്കിലും ഒരു നേരത്തെ ചെയ്താൽ മതി. ഒരു പ്രാവശ്യം ഒരു മൂന്ന് മിനിറ്റോളം ചെയ്താൽ മതി. നിങ്ങൾക്ക് അത് ആദ്യഘട്ടത്തിലൊക്കെ ഒരു മൂന്ന് മിനിറ്റ് ചെയ്താൽ മതി. മുന്നോട്ട് പോകുമ്പോൾ ഒരു പത്തിരുപത് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഒരു ഒൻപത് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ ആകാം. ഇരുപത് മിനിറ്റ് വരെയൊക്കെ മാക്സിമം ചെയ്താൽ മതിയാകും. അതിനപ്പുറം ചെയ്യേണ്ടതില്ല. അതിനപ്പുറവും ചെയ്യുന്നവരുണ്ട്. അത് നമുക്ക് വേറെ അസ്വസ്ഥതയൊന്നുമില്ല എങ്കിൽ ക്രമേണ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് പവർ വർദ്ധിപ്പിക്കുന്നു. ചില ഇൻറ്റ്യൂറ്റീവ് പവറുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നു. വെറും മിഥ്യാധാരണയോ എന്താ പറയുക, വെറും അബദ്ധധാരണകളല്ലാതെ യാഥാർത്ഥ്യബോധത്തോടെ അങ്ങനെ ചില ഇൻറ്റ്യൂറ്റീവ് പവേഴ്സൊക്കെ ലഭിക്കുന്നു എന്ന് ബോധ്യമായാൽ നിങ്ങൾക്ക് ആ ടൈം വർദ്ധിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. മറ്റ് നിരവധി ത്രാടകങ്ങളുണ്ട്. അന്തരംഗ ത്രാടകം, ബഹിരംഗ ത്രാടകം തുടങ്ങിയ. ആന്ത അന്തരംഗ ത്രാടകം എന്നാൽ ആന്തരിക ത്രാടകം, ബഹിരംഗ ത്രാടകം എന്നാൽ ബാഹ്യ ത്രാ ബഹിര ബാഹ്യമായ ത്രാടകം, അങ്ങനെ ആ രണ്ട് ശാഖകളിലായി നിരവധി രീതിയിലുള്ള ത്രാടകങ്ങളുണ്ട്. പ്രകൃതി ത്രാടകം, ജത്രു ത്രാടകം, ദാന്ത്വ ത്രാടകം, സൂര്യ ത്രാടകം, ചന്ദ്ര ത്രാടകം, താരാ ത്രാടകം, തുഷാര ത്രാടകം, ജലത്രാടകം തുടങ്ങി നിരവധി ത്രാടകങ്ങളുണ്ട്. അത് മറ്റു വീഡിയോകളിൽ ഇനി അത് ആവശ്യമുള്ള നമുക്കത് പ്രതിപാദിക്കാവുന്നതാണ്. ഏതായാലും ഈ ത്രാടകം ആർക്കും ഒന്ന് പരിശീലിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ടെൻഷൻ, സ്ട്രെസ്, ആത്മവിശ്വാസക്കുറവ് തുടങ്ങിയുള്ളവരും മനഃശക്തി പതിന്മടങ്ങ് നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കണം ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഏകാഗ്രത, നിങ്ങളുടെ പഠിക്കാനുള്ള ശേഷി, നിങ്ങളുടെ ഒരു കാര്യത്തിൽ focus ചെയ്യാനുള്ള ശേഷി, ഒരു കാര്യത്തിൽ focus ചെയ്യാനുള്ള ശേഷി, അപ്പോൾ ജീവിതത്തിൻ്റെ നാനാ മേഖലകളിൽ വിരാജിക്കുന്നവർക്കും ആ അതാത് മേഖലകളിൽ നന്നായി focus ചെയ്തുകൊണ്ട് വേവറിങ് മൈൻഡ്, ആ ചഞ്ചല മനസ്സിന് അടിമപ്പെട്ട് നമുക്ക് ആ വേവലാതികളും ടെൻഷനും ഇല്ലാതെ ഹൈലി focus ചെയ്ത് focus ചെയ്ത് ഏത് മേഖലയിലും ഉന്നത വിജയം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് മനഃശക്തിയും ഏകാഗ്രതയും നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കുവാൻ അതീവ പവർഫുൾ ആയ ഒരു ടെക്നിക്ക് തന്നെയാണിത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് ഓർമ്മിപ്പിക്കാം, സൂചിപ്പിക്കാം. ദർപ്പണ ത്രാടകം എന്നൊരു ത്രാടകം കൂടിയുണ്ട്. അത്തരം ത്രാടകങ്ങളൊക്കെ മറ്റു വീഡിയോകളിൽ പറയാം. അതുപോലെ കണ്ണടയുള്ളവർ, സ്പെക്സ്, കണ്ണട വെച്ചിട്ടുള്ളവര് കണ്ണടയില്ലാതെ ആ തിരുനാളം വ്യക്തമായി കാണാൻ കഴിയുമെങ്കിൽ കണ്ണട ഇല്ലാതെ ചെയ്യാം. അല്ല വ്യക്തമായി കാണാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ണട വെച്ചും ചെയ്യാവുന്നതാണ്. കണ്ണട ഇല്ലാതെ ആ തിരുനാളം വ്യക്തമായി കാണാൻ കഴിയുമെങ്കിൽ കണ്ണട ഇല്ലാതെയാണ് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. കണ്ണട ഇല്ലാതെ കാണാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ കണ്ണട വെച്ചും ചെയ്യാവുന്നതാണ്. ഏതായാലും ഇത് ദിവസത്തിൽ ഏതെങ്കിലും സമയത്ത് ചെയ്താൽ മതി. ഇരുട്ടുമുറി ഉണ്ടാവണം, കാറ്റിന്റെ ഇളക്ക ഇളക്കം ഉണ്ടാകരുത്. കാരണം എ സിയുടെ ഫാനിന്റെ കാറ്റിന്റെ ഇളക്കം ഉണ്ടാകരുത്. ഇത്രയും കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നോ കസേരയിലിരുന്ന് മേശപ്പുറത്തോ എവിടെയാണോ അത് നമുക്ക് നേർരേഖയിൽ വരത്തക്ക രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ച് ഏത് സമയവും ചെയ്യാം. ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഇനി കൂടുതൽ പവർ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരമായി ആ ഒരു ഗ്യാപ്പ് ഇട്ട് രണ്ട് നേരം ചെയ്യുന്നതിലും തിരക്കിട്ടില്ല. ഏതായാലും ഒരു ഒരു പ്രാവശ്യം ചെയ്താൽ മതി. ഒരു മൂന്ന് മിനിറ്റ് ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞ കാര്യമാണ്. ക്രമേണ നിങ്ങൾക്കത് ഒൻപത് മിനിറ്റോ മാക്സിമം ഇരുപത് മിനിറ്റോ വർദ്ധിപ്പിക്കാവുന്നതുമാണ്. ഏതായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്നോളൂ. Thank.